അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി. കൈഫ ഹാലക്കും വശഖ്ബാറക്കും അസാക്കും തയ്യിബീൻ. Khalli എന്ന വാക്കിൻ്റെ രണ്ട് അർത്ഥങ്ങളും അതിൻ്റെ ഉദാഹരണങ്ങളുമാണ് കഴിഞ്ഞ രണ്ട് വീഡിയോകളിൽ നമ്മൾ മനസ്സിലാക്കിയത്. ഇനി മൂന്നാമത്തെ തല, അതിൻ്റെ മൂന്നാമത്തെ അർത്ഥവും അതിൻ്റെ ഉദാഹരണങ്ങളുമാണ് ഇന്ന് ഈ വീഡിയോയിലൂടെ നമ്മൾ മനസ്സിലാക്കാൻ പോകുന്നത്. അപ്പോൾ എന്താണ് മൂന്നാമത്തെ അർത്ഥമെന്നും അത് വെച്ചിട്ടുള്ള ഉദാഹരണങ്ങൾ എങ്ങനെയൊക്കെയാണ് നമുക്ക് ഉപയോഗിക്കാൻ പറ്റുക എന്നുള്ളതൊക്കെ തുടർന്ന് മനസ്സിലാക്കാം. മർഹബൻ ബിക്കും ഇലാ ഖനാത്തി തഅല്ലമൽ അറബിയ മഅ ഫൈസി. അപ്പോൾ Khalli എന്നതിൻ്റെ മൂന്നാമത്തെ അർത്ഥം മേക്ക് എന്നാണ്. ഒരു കാര്യം ആക്കുക, ഒരു കാര്യത്തിലേക്ക് ആക്കുക അല്ലെങ്കിൽ എത്തിക്കുക എന്ന ഒരു അർത്ഥത്തിൽ അത് ഉപയോഗിക്കാവുന്നതാണ്. അപ്പോൾ Khalli എന്നത് കൽപ്പനക്രിയയിലുള്ള വാക്കാണല്ലോ, ശരി. അപ്പോൾ അതിൻ്റെ പാസ്റ്റ് ടെൻസിലുള്ള വാക്കെന്താണ്? ഖല്ല. അപ്പോൾ ഖല്ല എന്ന് പറഞ്ഞാൽ മൂന്നാമത്തെ അർത്ഥത്തിൽ ഉപയോഗിക്കുമ്പോൾ ആക്കി എന്നാണ്. ഓക്കെ, അപ്പോൾ ഒരു ഉദാഹരണം പറഞ്ഞു കഴിഞ്ഞാൽ സോജ്തി ഖല്ലത്നി ഫർഹാൻ എന്ന് പറയാം. സോജ്തി ഖല്ലത്നി ഫർഹാൻ. സോജ്തി എന്ന് പറഞ്ഞാൽ എൻ്റെ ഭാര്യ. സൗജ എന്നാണ് ഭാര്യ എന്നുള്ളത്, ഇണ എന്നുള്ളത് ശരിക്കും ഭാര്യയല്ല, ഇണ എന്നാണ് സൗജ എന്ന് പറഞ്ഞാൽ. സൗജ്, സൗജ. സൗജ് എന്ന് പറഞ്ഞാൽ ആണിനും സൗജ എന്ന് പറഞ്ഞാൽ പെണ്ണിനുമാണ് പറയുക, നമുക്കതറിയാവുന്നതാണ്. അപ്പോൾ സൗജ എന്ന് പറഞ്ഞാൽ സൗജത്തുൻ എന്നാണ് ശരിക്ക് സാഹിത്യ അറബിൽ പറയുക, സൗജത്തുൻ. അത് സംസാരത്തിൽ വരുമ്പോൾ സോജ എന്നാണ് പറയുക, സോജ, സോജ. ഓക്കെ, എൻ്റെ ഇണ എന്നുള്ളതിന് സോജത്തി എന്നാ പറയുക, സോജത്തി. ഓക്കെ, സോജത്തി എന്താണ്? ഖല്ലത്നി. ഖല്ലത്ത് എന്നുള്ളത് സ്ത്രീ ആയതുകൊണ്ടാണ് ഖല്ല എന്നുള്ളത് ഖല്ലത്ത് എന്ന് ഉപയോഗിച്ചത്. അപ്പൊ ഖല്ലത്നി എന്ന് പറഞ്ഞാൽ എന്നെ ആക്കി എന്നാണ്. സോജത്തി ഖല്ലത്നി, എൻ്റെ ഇണ, എൻ്റെ ഭാര്യ എന്നെ ആക്കി. എന്ത്? ഫർഹാൻ. ഫർഹാൻ എന്ന് പറഞ്ഞാൽ സന്തോഷവാൻ എന്നാണ്. അപ്പൊ എന്നെ സന്തോഷവാനാക്കി എന്നാണ്. സോജ്തി ഖല്ലത്നി ഫർഹാൻ, എൻ്റെ ഭാര്യ, എൻ്റെ ഇണ എന്നെ സന്തോഷവാനാക്കി എന്നാണ്. She made me happy, she made me happy, my wife made me happy എന്നാണ് അതിൻ്റെ അർത്ഥം. അപ്പോൾ സന്തോഷവാനാക്കി. ഇനി അതെന്ത് ചെയ്യാം? എന്നെ ദുഃഖിതനാക്കി എന്ന് പറയണമെന്നുണ്ടെങ്കിൽ ആ ഫർഹാൻ മാറ്റിയിട്ട് ഹസീൻ എന്നാക്കിയാൽ മതി. അപ്പോൾ സോജ്തി ഖല്ലത്നി ഹസീൻ, സോജ്തി ഖല്ലത്നി ഹസീൻ, my wife made me sad, എന്നെ ദുഃഖിതനാക്കി. ഓക്കെ, ഇനി എന്നെ ദേഷ്യത്തിലാക്കി എന്ന് പറഞ്ഞാലോ, എന്നെ എന്താ പറയുക, കോപിതനാക്കി, എന്നെ ദേഷ്യം പിടിപ്പിച്ചു എന്നുള്ളത് നമ്മൾ സംസാരത്തിൽ ഉപയോഗിക്കുക. അതെങ്ങനെയാണ് പറയുക? ഈ ഫർഹാൻ ഹസീൻ എന്നതിന് പകരം എന്തുപയോഗിക്കാം? സഅലാൻ എന്ന് പറഞ്ഞാൽ മതി. സോജ്തി ഖല്ലത്നി സഅലാൻ, സോജ്തി ഖല്ലത്തിനി സഅലാൻ, എൻ്റെ സോജത്ത് എന്ത് ചെയ്തു? എന്നെ ദേഷ്യം പിടിപ്പിച്ചു എന്നാണ്. ഓക്കെ, ഇനി അത് നമുക്ക് എന്ത് ചെയ്യാം, ഒരു പുരുഷൻ എന്ന രൂപത്തിൽ ഉപയോഗിക്കുമ്പോൾ എന്തായി? എൻ്റെ ഭർത്താവ് എന്നെ സന്തോഷ സന്തോഷവതിയാക്കി എന്ന് പറയാം. എന്നെ സന്തോഷവതിയാക്കി. അപ്പോൾ അതിന് സോജ് എന്നാണല്ലോ. അപ്പോൾ സോജി എന്നാണ്. സോജി ഖല്ലാനി. അപ്പോൾ ഖല്ല എന്നുള്ളതാണ് പുല്ലിംഗ രൂപത്തിൽ ഉപയോഗിക്കുന്നത്. അപ്പോൾ സോജി ഖല്ലാനി ഫർഹാന. ഫർഹാൻ എന്ന് പറഞ്ഞാൽ അത് ആണിന് ഉപയോഗിക്കുന്നതാണ്. ഫർഹാന എന്ന് പറഞ്ഞാൽ അത് പെണ്ണായി, സന്തോഷവതി എന്നായി. ഓക്കെ, അപ്പോൾ സോജി ഖല്ലാനി ഫർഹാന. ഇനി ദുഃഖിതയാക്കി എന്നാണെന്നുണ്ടെങ്കിലോ ഹസീന എന്ന് പറഞ്ഞാൽ മതി. സോജി ഖല്ലാനി ഹസീന, എൻ്റെ ഭർത്താവ് എന്നെ എന്ത് ചെയ്തു? പിന്നെ ദുഃഖിതയാക്കി. ശരി, ഇനി ദേഷ്യം പിടിപ്പിച്ചു എന്നുള്ളതിനോ എന്താണ്? സോജി ഖല്ലാനി സഅലാന എന്ന് പറയും. സഅലാന, സോജി ഖല്ലാനി സഅലാന, എൻ്റെ ഭർത്താവ് എന്നെ ദേഷ്യം പിടിപ്പിച്ചു. ഇൻത് ഖല്ലീത് ഹയാത്തി സഈദ. ഇൻത് ഖല്ലീത് ഹയാത്തി സഈദ. ഓക്കെ, ഇൻത് ഖല്ലീത് എന്ന് പറഞ്ഞാൽ നീ നീ ആക്കി എന്നാണ്. You made. ഹയാത്തി എന്ന് പറഞ്ഞാൽ my life എന്നാണ്. ഹയാത്ത് എന്ന് പറഞ്ഞാൽ ലൈഫ്. ഓക്കെ, ഹയാത്തി my life, എൻ്റെ ജീവിതം. ഇൻത് ഖല്ലീത് ഹയാത്തി, നീ എൻ്റെ ജീവിതം ആക്കി. സഈദ എന്ന് പറഞ്ഞാൽ സന്തോഷം ഉള്ളതാക്കി എന്നാണ്. സഈദ്, ഫർഹാൻ എന്നൊക്കെ പറഞ്ഞാൽ അതിൻ്റെ സെയിം മീനിങ് തന്നെയാണ്. ഓക്കെ, അപ്പോൾ സന്തോഷ എന്താണ് സന്തോഷമുള്ളതാക്കി എന്നാണ്. എൻ്റെ ജീവിതം നീ സന്തോഷമുള്ളതാക്കി എന്നാണ് എൻ്റെ അർത്ഥം. അപ്പോൾ ഇൻത് ഖല്ലീത് ഹയാത്തി സഈദ, എൻ്റെ ജീവിതം നീ സന്തോഷമുള്ളതാക്കി എന്നർത്ഥം. ശരി, ഇനി അതൊരു പെണ്ണിനെ കുറിച്ചാണ് പറയുന്നതെങ്കിലോ, ഇപ്പോൾ ഇത് ഇൻ ഖല്ലീത്ത് എന്ന് പറഞ്ഞാൽ ഒരു ആണിനോട് പറയാണ് നീ ആക്കി എന്നുള്ളത്. ഇനി പെണ്ണിനോട് പറയുകയാണെന്നുണ്ടെങ്കിൽ ഖല്ലീത്ത് എന്നുള്ളത് ഖല്ലീത്തി എന്ന് പറഞ്ഞാൽ മതി. ഇൻ ഇൻതി ഖല്ലീത്തി ഹയാത്തി സഈദ. ഓക്കെ, ഇൻതി ഖല്ലീത്തി ഹയാത്തി സഈദ, നീ എൻ്റെ ജീവിതം പിന്നെ വളരെ ഹാപ്പിയാക്കി എന്ന് ഒരാണിനോട് ഒരു ഒരു പെണ്ണിനോട് പറയുമ്പോൾ ഇങ്ങനെയാണ് ഇൻതി ഖല്ലീത്തി ഹയാത്തി സഈദ. ഓക്കെ, ഇനി നീ ഇങ്ങനെ എൻ്റെ ജീവിതം നീ സന്തോഷം ഉള്ളതാക്കുന്നു, ഹാപ്പി ആക്കുന്നു എന്നുള്ളത് എങ്ങനെ പറയും? അപ്പോൾ ഒരു പ്രസൻറ്റ് കണ്ടിന്യൂസ് രൂപത്തിൽ പറയണം, നീ ഇങ്ങനെ ആക്കുന്നു, കണ്ടിന്യൂസ് അല്ല, സോറി, സിമ്പിൾ പ്രസൻ്റ് ആയിട്ട് പറയുകയാണ്. ഓക്കെ, അപ്പോൾ അതെങ്ങനെയാണ് നമ്മൾ പറയുക? ഇൻത് ഖല്ലി ഹയാത്തി സഈദ എന്ന് പറയാം. ഇൻത് തഖല്ലി, തഖല്ലി. ഓക്കെ, അപ്പോൾ ഇൻത് തഖല്ലി, ഇൻത് എന്നുള്ളതിൻ്റെ അവസാനം തായാണ്, തഖല്ലി എന്നുള്ളതിൻ്റെ തുടക്കത്തിലും തായാവുമ്പോൾ നമ്മൾ പറയുമ്പോൾ രണ്ട് തായും ഒരുമിച്ചാണ് പോവുക. അപ്പോൾ അപ്പോൾ എന്തായി? ഇൻത് ഖല്ലി, ഇൻത് തിഖല്ലി എന്നുള്ളത് ഇൻത് ഖല്ലി ഹയാത്തി സഈദ, നീ എൻ്റെ ജീവിതം, you make my life happy, നീ എൻ്റെ ജീവിതം ഹാപ്പി ആക്കുന്നു. ഓക്കെ, ഇനി അത് പെണ്ണിനോടാണ് പറയുന്നതെങ്കിലോ ഇൻ തിഖല്ലി, ഇൻതി തഖല്ലീൻ എന്നാണ്. ഇൻ തഖല്ലീൻ ഹയാത്തി സഈദ. ഇൻ തഖല്ലീൻ എന്നാണ്. തഖല്ലീൻ, തഖല്ലി എന്ന് പറഞ്ഞാൽ ആണിനെ കുറിച്ച് പറയുന്നു. തഖല്ലീൻ എന്ന് പറഞ്ഞാൽ പെണ്ണാണ്. അവസാനം ഒരു നൂനുണ്ട്. തഖല്ലീൻ എന്ന് പറയുമ്പോൾ സംസാരത്തിൽ ആ നൂൻ നമ്മൾ കേട്ടുകൊള്ളുന്നില്ല. ഓക്കെ, ഇൻ തഖല്ലി, ഇൻതി തഖല്ലി ഹയാത്തി സഈദ. ഓക്കെ, രണ്ട് കൺഫ്യൂഷൻ ആവരുത്. ഒന്നാമത്തെ ഇൻത് തഖല്ലി എന്നാണ്. ഇൻത് തഖല്ലി, ഇൻ തഖല്ലി. ഓക്കെ, ഇൻ തഖല്ലി ഹയാത്തി സഈദ. രണ്ടാമത്തേത് ഇൻതി തഖല്ലി, ഇൻതി തഖല്ലീൻ ഹയാത്തി സഈദ. ഓക്കെ, അപ്പോൾ രണ്ട് രൂപത്തിൽ ഇങ്ങനെയാണ് പറയുക. هذا الشخص على طول يخليني زعلان. هذا الشخص على طول يخليني زعلان. هذا الشخص എന്ന് പറഞ്ഞാൽ ഈ ആള് എന്നുള്ളതാണ്. ഓക്കെ, അപ്പോൾ ഷഖ്സ് എന്നുള്ളത് ശരിക്ക് സാഹിത്യ അറബിൽ ഉപയോഗിക്കുന്നതാണ്. നമുക്ക് സംസാര ഭാഷയിൽ പറയുമെന്നുണ്ടെങ്കിൽ ഹാദ നഫർ എന്ന് പറയാം, ഇല്ലെങ്കിൽ ഹാദ റജ്ജാൽ എന്ന് പറയാം. ഹാദ റജ്ജാൽ, റജ്ജാൽ എന്ന് പറയാൻ കുറച്ചുകൂടി ഈ നമ്മൾ പറയില്ലേ, ഓ ഈ ചെങ്ങായി, ഈ ചെങ്ങാതി എന്നൊക്കെ പറയുമല്ലോ. ഓക്കെ, അപ്പോൾ അത് വ്യത്യസ്ത രൂപത്തിൽ ആ ഒരു ടേമുകളുണ്ട്. ഓക്കെ, അതെല്ലാം കൂടി ഞാൻ പറയുന്നില്ല. ഓക്കെ, അപ്പോൾ ഹാദ റജ്ജാൽ അല്ലെങ്കിൽ ഹാദ നഫർ അല്ലെങ്കിൽ ഹാദ ഷഖ്സ് അലാ തൂൽ എന്നാണ്. അലാ തൂൽ. ഓക്കെ, അലാ തൂൽ എന്ന് പറഞ്ഞാൽ ഓൾവേസ്, എല്ലായ്പ്പോഴും എന്നാണ്. ഖുല്ലു മറ എന്ന് പറയുമല്ലോ, ഖുല്ലു മറ എല്ലാ പ്രാവശ്യവും, അല്ലെങ്കിൽ പിന്നെ ഉടനീളം എന്താണ് ഓൾവേസ്. യഖല്ലീനി എന്ന് പറഞ്ഞാൽ എന്നെ ആക്കുന്നു, മേക്സ് മീ എന്നാണ്. മേക്സ് മീ സഅലാൻ, ആംഗ്രി. അപ്പോൾ he always makes me angry, അവൻ എപ്പോഴും എന്നെ ദേഷ്യം പിടിപ്പിക്കും. അല്ലെങ്കിൽ he always makes me happy, അല്ലെങ്കിൽ he always makes me sad. അതെങ്ങനെയാണ് പറയാന്നുള്ളത് നിങ്ങൾ കമൻറ്റ് ബോക്സിൽ എഴുത എഴുതാൻ ശ്രമിക്കുക. കാരണം ആ രണ്ട് വാക്കുകൾ നേരത്തെ നമ്മൾ പറഞ്ഞു എങ്ങനെയാണ് പറയാന്നുള്ളത്. ഓക്കെ, അപ്പോൾ ഹാദ ഷഖ്സ് അല്ലെങ്കിൽ ഹാദ റജ്ജാൽ അലാ തൂലി ഖല്ലീനി സഅലാൻ, ഇവൻ എന്നെ എപ്പോഴും എന്ത് ചെയ്യും, ദേഷ്യം പിടിപ്പിക്കും എന്നാണ്. ഇനി വല്ലാഹി ഹാദൽ ഫിലിം ഖല്ലാനി അബ്കി, ഹാദൽ ഫിലിം ഖല്ലാനി അബ്കി, ഈ ഒരു ഫിലിം ഖല്ലാനി എന്ന് പറഞ്ഞാൽ മെയ്ഡ് മീ അബ്കി. അബ്കി, അബ്കി എന്ന് പറഞ്ഞാൽ ക്രൈ എന്നർത്ഥം. ഓക്കെ, അപ്പോൾ this film made me cry, അതെങ്ങനെയാണ്? ഹാദൽ ഫിലിം ഖല്ലാനി അബ്കി, ഈ ഒരു ഫിലിം എന്നെ കരയിപ്പിച്ചു എന്നാണ് അതിൻ്റെ അർത്ഥം. ഹാദൽ ഫിലിം ഖല്ലാനി അബ്കി. പിന്നെ ഈ ചില കസ്റ്റമേഴ്സൊക്കെ, നമുക്ക് അത്രയും പരിചയമുള്ള കസ്റ്റമേഴ്സൊക്കെ വരുമ്പോൾ ഞാൻ അവരോട് പറയാറുള്ളൊരു വാക്കുണ്ട്. എന്താണെന്ന് വെച്ചാൽ ഒരു തമാശയ്ക്ക് അവർ ചിലപ്പോൾ പിന്നെ ആ ഒരു മൂഡ് ഓഫ് ആയിട്ട് വരും, അല്ലെങ്കിൽ ചിലപ്പോൾ എന്തെങ്കിലും ദേഷ്യത്തിലൊക്കെ വരികയാണെന്നുണ്ടെങ്കിൽ ഞാൻ അവരോട് ഇടയ്ക്ക് പറയുന്നൊരു വാക്കാണ് യാ അം സ്വദ്ദിഖ്നി ഹുളൂറുക് ഖല്ലാനി ഫർഹാൻ. യാ അം സ്വദ്ദിഖ്നി ഹുളൂറുക് ഖല്ലാനി ഫർഹാൻ. ഇപ്പോൾ യാ അം എന്ന് പറഞ്ഞാൽ, അം എന്ന് പറഞ്ഞാൽ ശരിക്ക് അങ്കിൾ എന്ന അർത്ഥത്തിലാണ് അറബിയിൽ ഉപയോഗിക്കുക. പക്ഷേ ഇവിടെ ബ്രദർ എന്ന് പറയുമല്ലോ, ഏയ് ബ്രോ എന്നൊക്കെ പറയുമല്ലോ, അതിനാണ് യാ അം എന്ന് പറയാം. ഒരു ബ്രദർ, സഹോദര എന്നുള്ളതിനാണ് യാ അം എന്ന് പറയാം. അത് കുറച്ചൊരു ഒരു സ്നേഹത്തോടു കൂടിയൊരു വിളിയാണ് യാ അം എന്നുള്ളത്, സ്നേഹത്തോടുള്ള വിളിയാണ്. അപ്പോൾ നിങ്ങളങ്ങനെ വിളിച്ചാൽ ആ ഒരു സ്നേഹത്തോടു കൂടിയുള്ള മറുപടി ആയിരിക്കും തിരിച്ചും കിട്ടുക. ഓക്കെ, അപ്പോൾ യാ അം സ്വദ്ദിഖിനി, സ്വദ്ദിഖിനി എന്ന് പറഞ്ഞാൽ ബിലീവ് മീ എന്നാണ്. സ്വദ്ദിഖിനി എന്ന്. ഹുളൂറുക്, ഹുളൂറുക് എന്ന് പറഞ്ഞാൽ താങ്കളുടെ പ്രസൻസ്, താങ്കളുടെ സാന്നിധ്യം, അതാണ് ഹുളൂർ എന്ന് പറയാം. ഹുളൂർ, ഹുളൂറുക്. അപ്പോൾ യാ അം സ്വദ്ദിഖിനി ഹുളൂറുക് ഖല്ലാനി ഫർഹാൻ, മെയ്ഡ് മീ ഹാപ്പി. അപ്പോൾ your presence made me happy എന്നാണ് അവ പറയുക. അപ്പോൾ എങ്ങനെയാണ്? യാ അം സ്വദ്ദിഖിനി ഹുളൂറുക് ഖല്ലാനി ഫർഹാൻ, താങ്കളുടെ സാന്നിധ്യം എന്നെ സന്തോഷവാനാക്കി എന്നാണ്, മെയ്ഡ് മീ ഹാപ്പി. ബഖല്ലിക് താനി ആശാനക് ഖദഅതനി. ബഖല്ലിക് താനി അശാനക് ഖദഅതനി. ബഖല്ലിക് എന്ന് പറഞ്ഞാൽ I will make you എന്നാണ്. I will make you. ബഖല്ലി, ബഖല്ലി എന്ന് പറഞ്ഞാൽ I will make. ബഖല്ലീക് ഒരു ക്ക് അവസാനം ഉണ്ടപ്പോൾ I will make you. താനി, താനി എന്ന് പറഞ്ഞാൽ suffer. I will make you suffer. ഞാൻ നിന്നെ കാണിച്ചു തരാമെന്നൊക്കെ പറയുമല്ലോ, ഞാൻ നിന്നെ നിന്നെ ഞാൻ പിന്നെ ശരിയാക്കും, അല്ലെങ്കിൽ നിന്നെ ഞാൻ അനുഭവിപ്പിക്കും, നിന്നെ ഞാൻ കാണിച്ചു തരും, ഏഹ് നിനക്ക് നല്ല പണി തരും എന്നൊക്കെ പല രൂപത്തിലും നമ്മൾ പറയാറുണ്ട്. അപ്പോൾ ബഖല്ലീക് താനി, I will make you suffer. അഷാനക് കാരണം നീ, ഖദഅതനി, ഖദഅത് എന്ന് പറഞ്ഞാൽ നീ പറ്റിച്ചു എന്നാണ്. ഖദഅതനി, നീ എന്നെ പറ്റിച്ചു. അപ്പോൾ നീ എന്നെ പറ്റിച്ച കാരണത്താൽ നിന്നെ ഞാൻ കാണിച്ചു തരും, I will show you, അല്ലെങ്കിൽ I will make you suffer. അപ്പോൾ ബഖല്ലീക് താനി അഷാനക് ഖദഅതനി, നീ എന്നെ പറ്റിച്ചത് കാരണം ഞാൻ നിന്നെ അനുഭവിപ്പിക്കും. ബഖല്ലീക് താനി അഷാനക് ഖദഅതനി. അപ്പോൾ Khalli, ഖല്ല ഇതിൻ്റെയൊക്കെ മൂന്നാമത്തെ അർത്ഥം നമ്മൾ മനസ്സിലാക്കി, അതിൻ്റെ ഉദാഹരണങ്ങൾ നമ്മൾ നോക്കി, അത് നിങ്ങൾക്ക് മനസ്സിലായി എന്ന് വിശ്വസിക്കുന്നു. ഇനി ഇതുമായി ബന്ധപ്പെട്ട എന്തെങ്കിലും കൺസേൺസോ എന്ത് സംശയങ്ങളൊക്കെ ഉണ്ടെങ്കിൽ തീർച്ചയായും കമൻറ്റ് ബോക്സിൽ ഷെയർ ചെയ്യുക. അപ്പോൾ തുടർന്നുള്ള വീഡിയോ ലഭിക്കാൻ തീർച്ചയായും നിങ്ങൾ സബ്സ്ക്രൈബ് ചെയ്യുക, അതോടൊപ്പം ബെല്ലൈക്കൺ കൂടി അമർത്തുക. അപ്പോൾ ഇനി പുതിയൊരു ടോപ്പിക്കുമായി അടുത്ത വീഡിയോയിൽ കാണാം. മഅസ്സലാമ.